ചമ്മന്തിക്ക് ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ, പച്ചമാങ്ങ, കുറച്ച് പഴത്തിന് ഉപ്പ്, ചെറിയ ഉള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. മുളക് വാട്ടിയതാണ്. അത് ഉപ്പി ഉപ്പും ഇഞ്ചിയിട്ട് ആദ്യം അരച്ച് അമ്മീൻ്റെ മേലെ നിന്നും അതിന് ശേഷം നമ്മുടെ അമ്മിയിലുള്ള അരക്കലാണ് കേട്ടോ. എന്നെ അവിടെയൊക്കെ കാണും, don't worry, എന്നെ കണ്ടിട്ടാരും പേടിച്ചോടരുത്. അങ്ങനെ നമ്മൾക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം അമ്മീൻ്റെ മുകളിൽ നിന്നും. ഇപ്പോൾ ഈ വീഡിയോ പിടിക്കാനുള്ള അറിവില്ലായ്മ കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ഈ ചെറിയ ഉള്ളി, കറിവേപ്പില, ഉപ്പ്, ഇഞ്ചി, മാങ്ങ ഇതൊക്കെ അരച്ച് കായ്മുളകിൻ്റെ കൂടെ അരച്ച് ചമ്മന്തിയാക്കി എടുത്തതിന് ശേഷമാണ് തേങ്ങയിട്ട് അരക്കുക. ആ തേങ്ങയിട്ട് അരക്കുന്നതാണ് നിങ്ങൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. ആദ്യം അരച്ച് കഴിഞ്ഞു കേട്ടോ. അത്രയും സമയം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഓരോരോ സ്പൂൺ, ചെറിയൊരു അമ്മിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അരക്കേണ്ടി വരുന്നത്. കുഞ്ഞമ്മിയാണ്. അങ്ങനെ ഞങ്ങളുടെ ചമ്മന്തി പച്ച മാങ്ങ ഇട്ടിട്ട് ചമ്മന്തി ആക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ പച്ച മാങ്ങ കുറച്ച് പഴുത്തുപോയി. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തി അടിപൊളിയായിരുന്നു. പിന്നെ അമ്മീൻ്റെ മേലെ ഇട്ട് അരക്കുന്നതല്ലേ, കറിവേ കറിവേപ്പിലയൊക്കെ നമ്മളിവിടെ തന്നെ ഉള്ളതാണ്, പുറത്തുനിന്ന് വാങ്ങുന്നതല്ല. മാങ്ങയും ഒക്കെ നാടനാണ്. തേങ്ങയും നമ്മളുടേത് തന്നെ സ്വന്തം. പുറത്തുനിന്ന് വാങ്ങുന്ന സാധനങ്ങൾ അതിൽ ആ കായ്മുളക് മാത്രമാണ് ഉള്ളത്. ഇഞ്ചിയും കായ്മുളകും. ഇഞ്ചി നമ്മൾ ഇതുവരെ നട്ടുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും എന്നെ കാണണമെങ്കിൽ ഇതാ അടുപ്പത്തിരിക്കുന്ന കുക്കറിലേക്ക് നോക്കിയാൽ മതി. കുക്കറിൽ കഞ്ഞിയാണ് കേട്ടോ. ചൂട് സമയത്ത് കഞ്ഞിയും ചമ്മന്തിയും മതിയെന്ന് തീരുമാനിച്ചിട്ട് ഇന്നൊരു ദിവസം കഞ്ഞിയും ചമ്മന്തിയായിരുന്നു. അടിപൊളി ചമ്മന്തി അമ്മീൻ്റെ മുകളിൽ റെഡിയാവുകയാണ്. ഇത്രയൊക്കെയേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വോയിസ് ഓവർ കൊടുത്തിട്ട്.